ഗാസയിലെ സമാധാന കരാർ ഭീഷണിയിലാകുമെന്ന ആശങ്കയ്ക്കിടെ ഹമാസ് ഭീകരർക്ക് അന്ത്യശാസനവുമായി US president Donald Trump. കരാർ ലംഘനം തുടർന്നാൽ ഹമാസിന്റെ അന്ത്യം ക്രൂരവും വേഗമേറിയതായിരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി.
പശ്ചിമേഷ്യ ഏതു സമയവും വീണ്ടും യുദ്ധത്തിലേക്ക് പോകുമെന്ന ആശങ്കകൾ നിലനിൽക്കുന്നതിനിടെയാണ് ഹമാസിന് കടുത്ത മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയത്. കരാർ ലംഘനം തുടർന്നാൽ ഹമാസിന്റെ അന്ത്യം വേഗതയേറിയതും രോഷാകുലവും ക്രൂരവും ആയിരിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. രണ്ട് ഇസ്രായേൽ സൈനികർ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നും ഗാസയിൽ ഹമാസ് സാധാരണക്കാർക്കെതിരെ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിലുമാണ് ട്രംപിന്റെ പ്രതികരണം. ഹമാസ് മോശമായി പെരുമാറുന്നത് തുടരുകയാണെങ്കിൽ അവരെ നേരെയാക്കാൻ ഗാസയിലേക്ക് കനത്ത സേനയെ അയക്കാൻ തയ്യാറാണെന്ന് മിഡിൽ ഈസ്റ്റിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി സഖ്യകക്ഷികൾ തന്നെ അറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ താൻ അവരോട് ഇതുവരെ വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഹമാസ് ഭീകരർ ശരിയായ പാതയിൽ വരുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതായും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം American vice president JD Vance ഇസ്രായേലിൽ സ്ഥിതിഗതികൾ വിലയിരുത്താനായി എത്തിച്ചേർന്നിട്ടുണ്ട്. സമാധാന കരാർ പ്രതിസന്ധിയിലായ അതീവ നിർണായക സാഹചര്യത്തിലാണ് വാൻസിന്റെ സന്ദർശനം. ഇസ്രായേൽ സൈനികരുടെ മരണം മേഖലയിലെ സംഘർഷാവസ്ഥ കൂടുതൽ വഷളാക്കിയിരുന്നു. International desk, Shekinah news.